രാജ്യത്ത് ദിനംപ്രതി സൈബർ തട്ടിപ്പിന്റെ എണ്ണം കൂടി വരുന്നതായാണ് കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. അത്തരത്തിൽ ഏറ്റവും പുതിയ വാർത്ത ഭാര്യയെ ഗർഭിണിയാക്കിയാൽ 13 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത ഒരു തൊഴിലാളിയെ സൈബർ കെണിയിൽ പെടുത്തിയതാണ്. ബീഹാർ തലസ്ഥാനമായ പട്നയിൽ നിന്നും പുറത്തു വന്നതാണ് ഈ കേസ്. ഫേസ്ബുക്കിൽ ലഭിച്ച ഓഫർ സത്യമാണെന്ന് വിശ്വസിച്ച് തൊഴിലാളി തന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഇപ്പോൾ തട്ടിപ്പുകാർ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. മുസാഫർപൂരിലെ അഹിയാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാഫേർ ഷഹബാസ്പൂർ ഗ്രാമത്തിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കെണിയിൽപ്പെട്ട തൊഴിലാളി സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ ഭീഷണികൾക്കും ബ്ലാക്ക്മെയിലിങ്ങിനും ഇരയായതാണ് റിപ്പോർട്ട്. ഭാര്യയെ ഗർഭിണിയാക്കുന്നതിന് 8 ലക്ഷം രൂപയും കുഞ്ഞ് ജനിച്ചതിന് ശേഷം 5 ലക്ഷം രൂപയും നൽകുമെന്ന് എഴുതിയ ഒരു പരസ്യം ഫേസ്ബുക്കിൽ കണ്ടതായി ഇരയായ തൊഴിലാളി പറയുന്നു. ഈ ഓഫർ കണ്ട് തൊഴിലാളി വഞ്ചിക്കപ്പെട്ടു. അയാൾ തന്റെ നമ്പർ അയച്ചു കൊടുത്തു. ഇതിനുശേഷം ഒരു അപരിചിതൻ വിളിച്ച് പണം ലഭിക്കാൻ ആദ്യം 250 രൂപ അയക്കണമെന്നും അങ്ങനെ 5 ലക്ഷം രൂപ അയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാമെന്നും പറയുന്നു. ഇത് കേട്ട തൊഴിലാളി കെണിയിൽ വീഴുകയും പണം അയക്കുകയും ചെയ്തു. തുടർന്ന് സൈബർ തട്ടിപ്പുകാർ അദ്ദേഹത്തോട് പൂർണ്ണ വിവരങ്ങൾ ചോദിക്കുകയും വിശ്വാസം നേടുന്നതിനായി വ്യാജ ചെക്കിന്റെ ചിത്രം അയക്കുകയും ചെയ്തു. തുടർന്ന് ഈ മുഴുവൻ പ്രക്രിയയും നിയമപരമായി സാധുതയുള്ളതാക്കാൻ 7000 രൂപ കൂടി നിക്ഷേപിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. തൊഴിലാളി 7000 രൂപ നൽകാൻ വിസമ്മതിച്ചപ്പോൾ തട്ടിപ്പുകാർ അയാളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 5 ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്, 7000 രൂപ അയച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യും, നിങ്ങൾ ജയിലിലേക്ക് പോകുമെന്നാണ് അവർ പറഞ്ഞത്. ഈ ഭീഷണിയിൽ ഭയന്ന തൊഴിലാളി ഗ്രാമപ്രതിനിധികളിൽ നിന്ന് സഹായം തേടി. ഈ തട്ടിപ്പ് കേസ് ഗ്രാമത്തിലാകെ ചർച്ചാ വിഷയമായി മാറി. നാണക്കേട് ഭയന്ന് ആദ്യം തൊഴിലാളി ആരോടും ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഭീഷണികൾ വർദ്ധിച്ചപ്പോൾ അയാൾ സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. നിലവിൽ പോലീസ് ഈ വിഷയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബർ തട്ടിപ്പുകാരുടെ കെണിയിൽ വീഴാതിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ വിചിത്രമായ ഓഫറുകളെ വിശ്വസിക്കരുത്. അപരിചിതരുമായി വ്യക്തിഗത വിവരങ്ങളോ ബാങ്ക് വിവരങ്ങളോ പങ്കിടരുത്. ചെറിയ തുകകൾ കൈമാറാൻ ആവശ്യപ്പെടുന്ന സ്കീമുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. നിങ്ങൾ തട്ടിപ്പിന് ഇരയായാൽ ഉടൻ തന്നെ സൈബർ ക്രൈം ഹെൽപ്പ് ലൈനിൽ 1930-ൽ റിപ്പോർട്ട് ചെയ്യുക. അധികൃതരെ അറിയിക്കുക.